Hi friends, Raji'z kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായൊരു മുട്ടത്തോരൻ ഉണ്ടാക്കിയാലോ? അത് നമ്മുടെ ഉള്ളിത്തണ്ടില്ലേ, ഉള്ളിയുടെ ഇലയും അതുപോലെ തന്നെ മുട്ടയും വെച്ചിട്ട്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, ആദ്യം തന്നെ ഞാൻ ഈ സ്പ്രിങ് ഓനിയൻ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പം നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ചെയ്ത് നോക്കേണ്ട ഒരു കാര്യമാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം നിങ്ങളെന്തായാലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാട്ടോ. അപ്പം നമുക്കിത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാവേ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ചെറുതായിട്ട് എല്ലാം അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു ചെറിയ സവാള, ചെറിയൊരു കഷ്ണം സവാള, അതുപോലെ തന്നെ ഇഞ്ചി കൊത്തി അരിഞ്ഞത്, വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ വേണ്ടത് കുറച്ച് പച്ചമുളക് കേട്ടോ. അപ്പോൾ ഇത്ര സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം സവാള. ഇനി എന്താ കണ്ടില്ലേ, ഞാനൊരു നാല് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നാല് മുട്ട നമുക്കൊരു പാത്രത്തിലേക്ക് പൊട്ടി ഒഴിച്ചു കൊടു പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. മുട്ടയെല്ലാം പൊട്ടിച്ചെടുത്ത ശേഷം അതിനകത്തേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുരുമുളക് പൊടിയില്ലേ, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നല്ലവണ്ണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാവേ. ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ വേണ്ടത് കടുകാണ്. ഒരു കാൽ ടേബിൾ സ്പൂൺ കടുക് കൂടി നമുക്കിട്ട് അത് നല്ലവണ്ണം ഒന്ന് പൊട്ടുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ കടുകൊക്കെ നല്ല ചെറുപ്പുറ ചെറുപ്പുറാന്ന് പറഞ്ഞ് പൊട്ടുന്നുണ്ട്. ഈ കടുകെല്ലാം നല്ലവണ്ണം പൊട്ടി വന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയില്ലേ, അതുകൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ ഞാൻ കറിവേപ്പില യൂസ് ചെയ്യുന്നില്ല കേട്ടോ, കാരണം ഉള്ളിയുടെ ഇല ആയതുകൊണ്ട് തന്നെ ഞാൻ കറിവേപ്പില യൂസ് ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ പച്ചമുളകും അതുപോലെ തന്നെ സവാളയും കൂടെ ഇട്ട് കൊടുക്കാം. അതും ഒന്ന് ജസ്റ്റ് വാടി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിത്തണ്ടില്ലേ, ഉള്ളിത്തണ്ടും കൂടെ ഇട്ട് കൊടുക്കാം. ഉള്ളിയുടെ മറ്റേ ഇലയില്ലേ, ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്, ഞാൻ വെറുതെ പറയുന്നതല്ല. അപ്പോൾ ഇതാ സവാളയൊക്കെ ഏകദേശം ഒരു പരുവായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയില ഇട്ട് കൊടുക്കാവേ. അതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതും ഒന്ന് ജസ്റ്റ് വാടി വരുന്നവരേക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മൾ ഈ ഉള്ളിയിലെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് ജസ്റ്റ് വാടി വരുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ഓൾറെഡി മുട്ടയ്ക്കകത്തിട്ടതാണ്. അപ്പോൾ ഈ ഇലയ്ക്ക് ആവശ്യമായ ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഉപ്പ് കൂടി പോകരുത് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ മസാലയും അതുപോലെ തന്നെ ഒരു ഇച്ചിരി മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കിത് വേണ്ടെങ്കിൽ ഒഴിവാക്കാം. പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലോ ഓൾറെഡി എരിവിന്. അത്യാവശ്യം നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ ആ ചേർത്തിരിക്കുന്ന പച്ചമുളക് നല്ല ഉണ്ടമുളകായിരുന്നു, അതുകൊണ്ട് നല്ല എരിവുണ്ടായിരുന്നു. കുഴപ്പമില്ല, നല്ല ടേസ്റ്റുമായിരുന്നു. പിന്നെ ഈ ഒരു സമയത്ത് ചിലവർ തേങ്ങ ചിരകിയതില്ലേ, ചിരകിയ തേങ്ങ കൂടി ചേർത്ത് ഇട്ട് കൊടുത്തിട്ട് ഒരു മുട്ടത്തോരൻ രീതിയിലാക്കി എടുക്കാറുണ്ട്. അങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമ്മുടെ ഈ മുട്ടയുടെ സോറി ഈ ഇട്ട പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരേക്ക് നമുക്കൊന്ന് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുട്ട അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഈ മുട്ട ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഞാനൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒന്ന് മൂടി വെച്ച് ആ മുട്ട ജസ്റ്റ് ഒന്ന് അടിവശം ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് ആ മൂടി എടുത്തിട്ട് നമുക്ക് ചിക്കി എടുക്കാവുന്നതാണ്. കണ്ടില്ലേ, ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ്. പിന്നെ ഇതൊക്കെ ഞാൻ ചെയ്യുന്ന ലോ ഫ്ലെയിമിലാണ് കേട്ടോ. കണ്ടില്ലേ, ഇനി നമുക്കിതുപോലെ ഇത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചിക്കി എടുക്കാവുന്നതാണ്. ഇനി ഞാൻ ആ സ്പാച്ചില കൊണ്ട് ഇതാക്കി എടുത്തപ്പോൾ തന്നെ അതെല്ലാം നല്ലവണ്ണം ഒന്ന് ഉടഞ്ഞ് കിട്ടുന്നില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാനൊരു സ്പൂൺ എടുത്തിട്ട് ഇത് ചെറിയ ചെറിയ ഇതായിട്ട് നല്ലവണ്ണം ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറയാൻ വിട്ടുകൂടെ പോയ ഒരു കാര്യം, അത് ഇളക്കി കൊടുത്ത സമയത്ത് ഞാനൊരു കാൽ ടീസ്പൂൺ ജീരകമില്ല, നല്ല ജീരകത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലൊരു ഫ്ലേവർ നമുക്ക് തരും. അപ്പോൾ നിങ്ങൾക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ ഈ ചെറിയ സ്പൂൺ കൊണ്ട് ഒന്ന് ജസ്റ്റ് ചിക്കി ചിക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത്രയും ഡീപ്പ് ഫ്രൈ ആയിട്ട് മുട്ട എടുക്കണ്ടാത്തവർക്ക് എടുക്കണ്ട കേട്ടോ. ഒരു പകുതി മുക്കാൽ വേവാകുമ്പോഴത്തേന് എടുക്കാവുന്നതാണ്. എനിക്ക് ഈ മുട്ടയുടെ ഉളുമ്പ് മണം ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ നല്ല ഡീപ്പ് ഫ്രൈ ആയിട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും thanks for watching. Tata.